Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാൻ നോമ്പിൻ്റെയൊക്കെ കുറേ മുമ്പായിട്ട് എടുത്ത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അന്നത് എഡിറ്റ് ചെയ്യാനും പോസ്റ്റ് ചെയ്യാനൊന്നുള്ള സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ആ വീഡിയോ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ idichakka കൊണ്ട് തോരൻ വെച്ചിട്ടും അതുപോലെ പുഴുക്ക് വെച്ചിട്ടും ഉപ്പേരി വെച്ചിട്ടൊക്കെ മടുത്തവർക്കാണെങ്കിൽ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. പലരും ചിലപ്പോൾ ഇത് ചെയ്ത് നോക്കിയിട്ടൊക്കെ ഉണ്ടായിരിക്കാം, എന്നാലും നമ്മളിത് എപ്പോഴും ചെയ്യാറുള്ളതായിരുന്നു കേട്ടോ. ഇന്നെന്തായാലും ഇപ്പോൾ എനിക്കത് കണ്ടപ്പോൾ വീഡിയോ ഒന്ന് എടുത്ത് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് തോന്നി, അതുകൊണ്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഈ idichakka ഫ്രൈ ചെയ്യാനാണ് കേട്ടോ ഞാൻ പോകുന്നത്. നമ്മൾ ബീഫും ചിക്കനൊക്കെ തോറ്റു പോവും. നമ്മൾ വെജിറ്റേറിയൻസിനൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഫ്രൈ ആയിരിക്കും കേട്ടോ ഇത്. എന്നാൽ ബീഫിൻ്റെ ഒക്കെ പോലത്തെ ടേസ്റ്റ് നമുക്ക് കിട്ടുകയും ചെയ്യും, നല്ല എന്നാൽ വെജിറ്റേറിയൻ ആണേനും അങ്ങനെ അടിപൊളിയായിട്ടൊരു ഫ്രൈ ആണ് കേട്ടോ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഇതാ ഇടിച്ചക്കൻ്റെ ഒരു പകുതിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിൻ്റെ നടു മുറിച്ചിട്ട് വീണ്ടും അതിൻ്റെ നടു മുറിച്ചിട്ട് അതൊരു ത്രികോണ ഷേപ്പിലാണ് കേട്ടോ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിത് നമ്മൾ ബീഫ് ഡ്രൈ ഫ്രൈ ഒക്കെ ഉണ്ടാക്കുന്ന പോലെ നമ്മൾ ഉപ്പേരിക്ക് കട്ട് ചെയ്യുന്ന പോലെ ഇങ്ങനെ ചെറുതാക്കി ചെറുതാക്കി കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളിങ്ങനെയാണ് ചെയ്തെടുക്കാറുള്ളത്. ഈ രീതിക്ക് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. അങ്ങനെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള idichakka നമ്മൾ കുക്കറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ഒഴിവാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, പിന്നെ അല്പം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ല പോലെ ഒന്ന് കുടഞ്ഞ് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഇതാ കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ബീഫിലേക്കൊക്കെ ചേർത്ത് കൊടുക്കുന്ന അതേ മസാലകൾ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് ഇഞ്ചിയും വെളുത്തുള്ളി, പച്ചമുളക്, വലിയ ജീരകം ഒക്കെ പാടെ അരച്ചതാണ് കേട്ടോ പിന്നെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അത് വെന്ത് വരാൻ അതിലേക്ക് ആവശ്യമായിട്ടുള്ള അല്പം വെള്ളം കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും നല്ല പോലെ ഒന്ന് കുടഞ്ഞ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് എന്താ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ബീഫിലേക്കൊക്കെ അതല്ലേ മെയിനായിട്ട് ചേർത്ത് കൊടുക്കുക, ഒന്നിങ്ങനെ മുന്നിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നേരെ നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഗ്യാസുമേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഒരു 3-4 വിസിലുകൊണ്ട് തന്നെ ഇത് നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ടാകും. അത്ര വേവ് മതി കേട്ടോ, വല്ലാണ്ട് വെന്തുടഞ്ഞു പോകാൻ പാടില്ല. കാരണം നമുക്കത് ശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ് കേട്ടോ. ഈ സമയത്ത് നമുക്കൊന്ന് ജസ്റ്റ് ടേസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പോ മുളക് പൊടിയോ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാൻ പാകത്തിനുള്ള ഒരു ചട്ടി അടുപ്പത്തേക്കിട്ട് വെച്ച് കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് മേലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള idichakka ഇങ്ങനെ ഓരോ പീസ് പീസായിട്ട് അങ്ങ് വെച്ച് കൊടുക്കാം. ഇത് ഓൾറെഡി ഇതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഫ്രൈ ചെയ്തിട്ടില്ലെങ്കിലും നല്ല രസമുണ്ട് കഴിക്കാനായിട്ട്. പക്ഷെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ അടിപൊളിയാണെന്ന് മാത്രം. അപ്പോൾ ഇത് വല്ലാണ്ടങ്ങോട്ട് കരിച്ച് മുരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. രണ്ട് സൈഡും ജസ്റ്റ് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതിയാകും കേട്ടോ.
ഈ സംഭവം ഇതാ വെളിച്ചെണ്ണ കിടന്നിങ്ങനെ മൂത്തോണ്ടിരിക്കുന്ന സമയത്ത് ഭയങ്കര ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത് ഇപ്പോൾ ദാ വീഡിയോ എടുത്തിട്ട് എത്രയോ ദിവസങ്ങളായി, എന്നിട്ടാണ് ഞാനിത് എഡിറ്റ് ചെയ്യണത്. ഇപ്പോൾ പോലും ഇത് കാണുമ്പോൾ വായിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളിത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് idichakka കിട്ടുമ്പോൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇടിച്ചക്കയുടെ കാലമൊക്കെ കഴിയാറായി, എന്നാലും ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ ഇത്തിരി വൈകിപ്പോയി. എന്നാലും നിങ്ങളിത് കിട്ടുമ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ എന്തായാലും ഇതും കൂട്ടിയിട്ട് ചോറുണ്ണാൻ പോവുകയാണ് കേട്ടോ. ഇപ്പോൾ ഇത് നമുക്ക് അപ്പത്തിൻ്റെ കൂടെയോ ദോശൻ്റെ കൂടെയൊക്കെ കഴിക്കാനാണെങ്കിലും അടിപൊളിയാണ്. ഇനി അതും പോട്ടെ, നല്ല ചൂട് കട്ടൻ ചായയോ അല്ലെങ്കിൽ പാൽ ചായേൻ്റെ ഒക്കെ കൂടെ സ്നാക്സ് ആയിട്ട് കഴിക്കാനാണെങ്കിലും നല്ല കിഡു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരിക്കലും ഇത് മിസ്സാക്കരുത്. ഇത് മിസ്സാക്കി കഴിഞ്ഞാൽ എന്തായാലും വൻ നഷ്ടം തന്നെ ഞാൻ പറയും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടെ പോവുക കേട്ടോ.